ഹലോ my friends, അപ്പോൾ എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ ഞാൻ കുറേ കാലത്തിന് ശേഷം എൻ്റെ ഓൺ വോയിസിൽ ഒരു വീഡിയോ ഇടാൻ കരുതി. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ സ്കിൻ കെയർ ആണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് എൻ്റെ ബെസ്റ്റ് skin care product ഒരുപാടൊന്നുമല്ല, കുറച്ചേ ഉള്ളൂ. അപ്പം ഞാൻ അത് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താനാണ് വന്നത്. ഞാൻ മാത്രം സുന്ദരിയായ പോലല്ലോ, നിങ്ങളും സുന്ദരിയാവണ്ടേ അല്ലേ? അപ്പോൾ എൻ്റെ ഈ വർഷത്തെ ബെസ്റ്റ് പ്രൊഡക്റ്റ് ഏതെന്ന് വെച്ചാൽ എല്ലാം ഒരു കമ്പനിയുടെയാണ്, Dot and Key. I like it. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അത്രയ്ക്ക് അടിപൊളി പ്രൊഡക്റ്റായിരുന്നു ഈ വർഷത്തെ ഡോട്ട് ആൻഡ് കീയുടെ ഇത്. ഫസ്റ്റ് നമുക്ക് ഫേസ് വാഷ്. ഇതാണ് സാധനം, ഡോട്ട് ആൻഡ് കീയുടെ barrier repair hydrating gel face wash. എൻ്റെ അമ്മോ, പൊളി പൊളി പൊളി. ഞാൻ കുറേ കാലം പല ഫേസ് വാഷ് യൂസ് ചെയ്തു, ഒരു തേനൊട്ടിയ ആളാണ്. നിങ്ങൾക്കറിയാം, ഞാൻ പല ഇതും ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇതെൻ്റെ മുത്താണ്. ഞാൻ ഫൈനലി എൻ്റെ ഫേസ് വാഷ് കണ്ടുപിടിച്ചു ഗെയിം. ഇത് നോർമൽ സ്കിന്നിന് പറ്റിയ ഒരു ഫേസ് വാഷാണ്. നോർമലൊന്നുമില്ല, ഇവർ നോർമൽ ഡ്രൈ സെൻസിറ്റീവ് സ്കിൻ എല്ലാവർക്കും പറയാണ്. പക്ഷേ എൻ്റേത് നോർമലാണ്, എനിക്കിത് വർക്കൗട്ടായിട്ടുണ്ട്. ഇത് അടിപൊളിയാണ് ഗെയ്സ്. അതുകൊണ്ട് ധൈര്യമായിട്ട് വാങ്ങിച്ച് വെച്ചു. ഞാൻ കള്ളമൊന്നും പറയണില്ല, സത്യമായിട്ടും വർത്താണ്. ഒരുപാട് റേറ്റൊന്നും ഇല്ല കേട്ടോ. ഇത് ഞാൻ അത്ര ഒരു ടു ഫോർട്ടി അതിനാണ് വാങ്ങിയത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്, നമ്മളെ കൊണ്ട് പറ്റും വാങ്ങാൻ. പിന്നെ നെക്സ്റ്റ് ഒരു മോയ്സ്ചറൈസറാണ്. സ്കിന്നായ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യണമല്ലോ. അപ്പോൾ അതിലും എന്നെ ഈ വർഷം ഞെട്ടിച്ച് ഡോട്ട് ആൻഡ് കീഡ് തന്നെയാണ്. ദാ ഇതാണ് സാധനം. രണ്ടും സെയിം സെയിം ആണ് ഒരു കളർ, ലൈറ്റ് ബ്ലൂ. ഇത് ഡോട്ട് ആൻഡ് കീയുടെ സെറാമൈഡ് ഹൈലോണിക് ബാരിയർ റിപ്പയർ മോയ്സ്ചറൈസറാണ്. സംഭവം പൊളിയാണ്. ഇതിൽ റൈസ് വാട്ടറൊക്കെ അടങ്ങിയിട്ടുണ്ട്, സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആക്കും. പിന്നെ ഹൈലോണിക് ആസിഡ് ഉണ്ട്, അതെല്ലാവർക്കും അറിയാലോ, നമ്മുടെ സ്കിന്നിൽ ഡാമേജ് ഒക്കെ മാറ്റി സെറ്റ് ആക്കുമെന്ന്. എനിക്ക് ഇത് dry normal sensitive skin combination, അപ്പോൾ അങ്ങനെയുള്ള സ്കിന്നിനൊക്കെ ഉപയോഗിക്കാം. ഓയിൽ ടൈപ്പിന് ഇത് പറ്റില്ല കേട്ടോ. ബാക്കി എല്ലാ സ്കിൻ ടൈപ്പിനും ഇത് ഓക്കെയാണ്. അപ്പോൾ ധൈര്യമായിട്ട് ഇത് നിങ്ങൾക്ക് വാങ്ങിച്ച് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അടിപൊളി സാധനമാണ് ഗൈസ്. പിന്നെ ഇതിൻ്റെയൊക്കെ പ്രത്യേകത, ഇത് രണ്ട് ഫ്രാഗ്രൻസ് ഫ്രീ ആണ്, അതുകൊണ്ട് തന്നെ സെറ്റാണ്. സ്കിന്നിൽ കണ്ടല്ലോ പള പളയാവും. പളപളയല്ല, നമ്മളെ സ്കിന്നിൽ ഈ പിമ്പിൾസൊക്കെ മാറ്റി സ്കിന്ന് നമ്മൾ വൃത്തിയാക്കി വയ്ക്കും. നമ്മുടെ സ്കിന്നിനൊക്കെ നല്ല മോയ്സ്ചറൈസറും നല്ല അടിപൊളിയാക്കി വയ്ക്കും. നമ്മുടെ സ്കിന്നിലെ പാടൊക്കെ മാറും. കാരണം എൻ്റെ സ്കിന്നിൽ ഒരുപാട് പാടുണ്ടായിരുന്നു, ഇപ്പോൾ എല്ലാം ഫ്രഷ് ആൻഡ് ക്ലീൻ ആക്കി. നിങ്ങൾ വെളുക്കാനൊന്നുമല്ല നോക്കിയത്, നിങ്ങളെ സ്കിന്ന് നല്ല ഹെൽത്തി ആയിട്ട് വയ്ക്കാനാണ് നോക്കിയത്. ഇത് അടിപൊളി സാധനമാണ്. ഇത് എല്ലാ സ്കിൻ ടൈപ്പിനും പറ്റില്ല കേട്ടോ. Normal dry combination sensitive skin. പക്ഷേ ഇത് നോർമൽ സ്കിൻ ടൈപ്പാണെങ്കിൽ മസ്റ്റായിട്ട് വാങ്ങിച്ചു, കാരണം അത്രയ്ക്ക് അടിപൊളി സാധനമാണ്. ഞാൻ ഇതിന് ഗ്യാരണ്ടിയാണ്. ഇത് തേച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വന്നാൽ എന്നെ ചീത്ത വിളിച്ചോ, കാരണം ഇത് തേച്ചിട്ട് എനിക്കൊന്നും പറ്റില്ല ഗിഫ്റ്റ് നല്ലത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളും കൂടെ റെക്കമെൻഡ് ചെയ്യുന്നത്. പിന്നെ സൺക്രീം, ഈ വർഷത്തെ ബെസ്റ്റ് സൺക്രീമിന് അവാർഡ് ഞാൻ ഡോട്ട് ആൻഡ് കീക്കിനെ കൊടുക്കും. ഇത് Dot and Key vitamin C plus E super bright സൺസ്ക്രീനാണ്. Super bright bright ആവും പറഞ്ഞു, പക്ഷേ സൺക്രീം അടിപൊളിയാണ് ഗൈസ്. വാട്ടർ ലൈറ്റാണ്, നല്ല വാട്ടർ ലൈറ്റാണ്. നല്ല ലിക്വിഡ് പോലെ എന്തോ ഇങ്ങനെ നമ്മളിങ്ങനെ വെള്ളം പോലെ തോന്നും. നമ്മൾ ഇടുമ്പോൾ തന്നെ നമ്മുടെ ഫേസൊക്കെ സിൽക്കി സിൽക്കി ആവും. ഇതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇത് ഞാൻ നിങ്ങളുടെ ഇതിൻ്റെ കൺസിസ്റ്റൻസി ഒന്ന് കാണിച്ചു തരാം. ഒരു വെള്ളം പോലെയെന്നും പറയാം, വെള്ളം വെള്ളം തന്നെയാണ് ഗീസ്. നല്ല ഗ്ലോ ആവും ഫേസൊക്കെ. ആ സൈഡൊക്കെ നല്ല പളപളായിരിക്കും കാണുക. അടിപൊളിയാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. വൈറ്റമിൻ സി ഉള്ളതുകൊണ്ട് നിങ്ങളുടെ സ്കിന്നൊക്കെ നന്നായിട്ട് ബ്രൈറ്റ് ചെയ്യാനാക്കും. പിന്നെ ഇത് ഒരുപാട് ലോങ് ലാസ്റ്റിംഗ് ഒന്നുമല്ല. നമ്മൾ ഏത് സൺക്രീം ഇട്ടാലും മൂന്ന് മണിക്കൂർ മുമ്പ് അപ്ലൈ റീ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കണം. എന്നിട്ട് നമ്മളത് ഇടുന്നൊരു ഇതുള്ളൂ, എന്തെങ്കിലും പ്രയോജനമുള്ളൂ. അല്ലാതെ നമ്മൾ ഇട്ടിട്ടൊരു കാര്യമില്ലല്ലോ. അപ്പം മൂന്ന് മണിക്കൂർ കൂടുന്തോറും നിങ്ങൾ റീ അപ്ലൈ ചെയ്യുക. പിന്നെ ഫ്രാഗ്രൻസ് ഫ്രീ ആണ്. ഈ ഡോട്ട് ആൻഡ് കീ എല്ലാം ഫ്രാഗ്രൻസ് ഫ്രീ ആണ്. അതുകൊണ്ട് ഞാൻ വളരെ ഹാപ്പിയാണ്, സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ ഇതിൽ S P F fifty plus P A plus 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 ഉണ്ട്. അപ്പം അതും കുറച്ച് നല്ല കാര്യമാണ്. ഞാൻ വളരെ ഹാപ്പിയാണ് കേട്ടോ. പിന്നെ ഈ ഡോട്ട് ആൻഡ് കീ അല്ലാതെ എനിക്ക് ഒരു സൺക്രീം കൂടി ഇഷ്ടപ്പെട്ടു. ഇതാ അത് ഇതാണ് അക്കോളജിക്ക. അടിപൊളി സാധനമാണ്. ഫസ്റ്റ് ഞാൻ ഇതാണ് യൂസ് ചെയ്തത്. പക്ഷേ ഇത് കുറച്ച് തിക്കായിട്ട് തോന്നി, കട്ടിയായിട്ട് തോന്നി. നമ്മൾ പുറത്തിറങ്ങുമ്പോൾ കുറച്ച് ഇങ്ങനെ എണ്ണ മയം പോലെയും നല്ല സിൽക്കി സിൽക്കി ആയിട്ടും നമുക്ക് മനസ്സിലാവും എന്തോ ഫേസിൽ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഡോട്ട് ആൻഡ് കീക്ക് ആ പ്രശ്നമില്ല, ഇട്ടെന്നേ അറിയില്ല, പെട്ടെന്ന് തന്നെ നമ്മുടെ ഫേസിലായിക്കോളും. ഇത് ഇത് അടിപൊളിയാണ്. വൈറ്റമിൻ സി ആണ്, പപ്പായാണ് കേട്ടോ. ഇതും fifty P A plus plus plus. ഇത് നോർമൽ സ്കിന്നിന് സൂട്ടബിൾ ആണ്. ഇതാകുമ്പം ഒരു ബ്രൈറ്റിങ് ഫീലൊന്നും കിട്ടില്ല, പക്ഷേ കംഫർട്ടാണ് കിട്ടുക. ഓക്കെ, ഒരു അടിപൊളി പ്രൊഡക്റ്റാണ്. നമ്മൾ സൺ ഡാമേജ് ഒക്കെ മാറ്റി ടാനൊക്കെ പോവാൻ ഹെൽപ്പ് ചെയ്യുമായിരിക്കും, ചെയ്യും. കാരണം ഫസ്റ്റ് എൻ്റെ ഫേസിൽ നല്ല ടാൻ ഉണ്ടായിരുന്നു, ഇപ്പം നല്ല മാറ്റമില്ല ഗീസ്. എനിക്ക് നല്ല മാറ്റമായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ഇത് അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ, ധൈര്യമായിട്ട് വാങ്ങാം, ആർക്ക് വേണമെങ്കിലും വാങ്ങാം. കാരണം അത്രയ്ക്ക് അടിപൊളി പ്രൊഡക്റ്റാണ്. നമുക്ക് എല്ലാവർക്കും ആവശ്യമുള്ള സാധനം. എനിക്കും ഈ വർഷത്തെ ബെസ്റ്റ് ലിപ്സ്റ്റിക്കിനുള്ള അവാർഡ് ഞാൻ ഇതിനാണ് ഗീസ്. എനിക്കിഷ്ടപ്പെടാതെ വാങ്ങിച്ചതാണ് ഷുഗർ പോപ്പിൻ്റെ ലിപ്സ്റ്റിക്കാണ്. സത്യം പറഞ്ഞാൽ ഇതെനിക്ക് വാങ്ങിച്ചപ്പം എന്താ ചവർ കളർ അങ്ങനത്തെ ഒരു മൈൻഡായിരുന്നു. കാരണം കളറൊന്നും അത്ര ഓക്കെ അല്ല ഗീസ്, ഭയങ്കര ഓവർ അല്ലേ ഈ കളറാണ്, കുറച്ച് ഓവറല്ലേ, കുറച്ച് ഓവറായി എല്ലാവരും ശ്രദ്ധിക്കുള്ളൂ, ഓവർ കളറൊക്കെയാണ്. ബട്ട് ഇത് ലോങ് ലാസ്റ്റിക് ആണ് ഗീസ്. ഇവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോങ് ലാസ്റ്റിക് ആണെന്ന്, പക്ഷെ ഞാൻ വിശ്വസിച്ചില്ല. കാരണം ഞാൻ ഇട്ട് ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കി, എനിക്ക് ലോങ് ലാസ്റ്റിംഗ് ആണ്. കാരണം ഞാൻ ചായ കുടിച്ചിട്ട് പോകണില്ല, ഫുഡ് കഴിച്ചിട്ട് പോകണില്ല. അത്യാവശ്യം ഒരു രാവിലെ തൊട്ട് ഒരു ഉച്ച ഒരു രണ്ട് മൂന്ന് മണി വരെ ഇത് മാനേജ് ചെയ്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് ലോങ് ലാസ്റ്റിംഗ് അല്ലേ, കൊള്ളാം. ഒരു ഷൈനി ഫിനിഷൊക്കെ ഉണ്ട്. ഇതെനിക്ക് ഈ വർഷം ഞാൻ ഉപയോഗിച്ചില്ല ഏറ്റവും എൻ്റെ ഫേവറേറ്റ് ലിപ്സ്റ്റിക്കാണ്. പിന്നെ അടുത്ത വർഷം ആയതുകൊണ്ട് നമ്മൾ കുറച്ച് പ്രോഡക്റ്റൊക്കെ മാറ്റി നോക്കും. പക്ഷേ ഈ വർഷം ഈ അഞ്ച് കുന്ത്രാണ്ടോ എനിക്കിഷ്ടപ്പെട്ടതാണ്. അപ്പം നോർമൽ സ്കിന്നാണെങ്കിൽ നിങ്ങൾ നോർമൽ സ്കിന്നാണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ ഈ ഡോട്ട് ആൻഡ് കീയുടെയും ഇത്രയും പ്രൊഡക്റ്റ് വാങ്ങി നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക. ഇതിൻ്റെ റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടും. പിന്നെ നിങ്ങളൊരു സ്കിൻ കെയർ ആരം ആരംഭിക്കുമ്പം നിർത്താതെ പോകണം. നിങ്ങൾക്ക് ഉടനെ ഒന്നും റിസൾട്ട് കിട്ടില്ല, ഒരു മൂന്ന് മാസമെങ്കിലും എടുക്കും നിങ്ങൾക്ക് കറക്റ്റ് റിസൾട്ട് കിട്ടാൻ. അപ്പം നിങ്ങൾ നിർത്താതെ യൂസ് ചെയ്തുകൊണ്ടേയിരിക്കണം.
ഒരു എങ്ങനെ എന്താ പറയുക, രാവിലെയും നൈറ്റും മറക്കാതെ യൂസ് ചെയ്യണം. സൺക്രീം ആണെങ്കിൽ നിങ്ങൾ വെയിലത്ത് പോകണമെങ്കിൽ മൂന്ന് മണിക്കൂർ ഈ അപ്ലൈ ചെയ്യണം. വെയിലത്ത് പോയാലും കുഴപ്പമില്ല. രാവിലെ ഉറക്കണിച്ച് ഫേസ് വാഷ് മോയ്സ്ചറൈസറും നൈറ്റും ഫേസ് വാഷ് മോയ്സ്ചറൈസറും ആണ്. പിന്നെ സെറമൊക്കെ യൂസ് ചെയ്യാം. ഞാൻ സെറം യൂസ് ചെയ്യുന്നില്ല, കാരണം അതിൻ്റെ ആവശ്യം എനിക്കിപ്പോൾ ഇല്ല. എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് പറയത്തക്ക ഒരു പ്രോബ്ലം ഇല്ല. ആവശ്യമുള്ളവർ അത് യൂസ് ചെയ്യാം. സെറം നല്ല സെറം വേണമെങ്കിൽ ഞാൻ നോക്കിയിട്ട് പറയാം. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye, love you all, tata.